نحمد الله المجيب كل دعوات لنا، لا لنا رب سواه، إنه البر العليم. ربنا صلى وسلم كل حالات على أحمد الهادي وآل والصحاب والولي. لا إله إلا الله،
لا إله إلا الله، لا إله إلا الله محمد رسول الله.
قد رجونا نصر والفتوح في أمورنا، سيما في أمرنا بجاهكم مدبور ولي. إننا نأتي إليكم للإزاحة ما بنا شدة ثم فتيا شيخنا مدبور ولي. لا إله إلا الله.
لا إله إلا الله، لا إله إلا الله محمد رسول الله.
كم مريض قد أتاه كامل الشفاء بكم، ليس بالعلاج بل بالقول يا مدبور ولي. كل عفريت شيطان وجن ماردين أذهبا ونجينا يا قطبنا مدى ورولي لا إله إلا الله
إله إلا الله لا إله إلا الله لا إله إلا الله محمد
لا إله إلا الله محمد رسول الله.
رسول الله.
ഏറ്റവും സ്നേഹവും ബഹുമാനവും ആദരവുമെല്ലാം നിറഞ്ഞ സയ്യിദവറുകൾ, അതുപോലെ ബഹുമാനപ്പെട്ട ഉസ്താദ് കട്ടിപ്പാറ ഉസ്താദ് അവറുകൾ, അതുപോലെ markas ഇൻ്റെയും I C എഫിൻ്റെയും കെ സി എഫിൻ്റെയും ആർ എസ് ഐയുടെയും എല്ലാം നേതാക്കളെ, പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മഹത്തായ markas സഖാഫത്ത് സുന്നിയ എന്ന നമ്മുടെ മഹത്തായ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന, അധ്വാനിക്കുന്ന എല്ലാ നല്ലവരായ സ്നേഹജനങ്ങൾ, മഹത്തായ ഹാദിയയുടെ സഹോദരിമാർ, ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, Madaneeyam കുടുംബങ്ങൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും നമ്മുടെ ഈ സംഗമവുമെല്ലാം അള്ളാഹു പൊരുത്തപ്പെടുന്ന, അള്ളാഹു സ്വീകരിക്കുന്ന, കബൂല് ചെയ്യുന്ന നല്ല ഒരു മജ്ലിസായി അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ. എന്തായാലും ഇരുപത്തി അഞ്ചാം രാവാണ്, ലൈലത്തുൽ ഖദ്റിനെ കൂടുതൽ പ്രതീക്ഷിക്കുന്ന രാവാണ്. അതുകൊണ്ട് തന്നെ ആരും വെറുതെയാവുകയില്ല. ലൈലത്തുൽ ഖദ്ർ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട രാവാണെങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ ആഖിറത്തിലെത്തുമ്പോൾ നമ്മുടെ ഹസനാത്തുകൾ വർദ്ധിക്കാൻ ഇതൊരു കാരണമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് തന്നെ കുറേ സമയം നീട്ടിക്കൊണ്ടു പോകുന്നൊരു പരിപാടിയല്ല, കുറേ വയലും മറ്റും നീട്ടിപ്പരത്തി പറഞ്ഞ് അങ്ങനെ ഒരു ഉദ്ദേശവും ഇല്ല. മറിച്ച് ഉള്ള സമയം എല്ലാവരും ആ മൊബൈൽ ഫോണുകളൊക്കെ അവിടെ എടുത്തു വെച്ച് കുറഞ്ഞ സമയം ഒരു ആത്മീയമായ ഒരന്തരീക്ഷത്തിൽ, ഏത് സമയവും ലൈറ്റ് ഓഫാക്കാൻ പറഞ്ഞാൽ ലൈറ്റ് ഓഫാക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അങ്ങനില്ലേ? ഉണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ രൂപത്തിലായി നല്ല ഒരു കുറഞ്ഞ സമയമാണെങ്കിലും അള്ളാഹുവിലേക്ക് ഈ രാവ് നമുക്ക് ഉപയോഗപ്പെടുത്തണം. അതിവിടെ നേതൃത്വം നൽകുന്നത് ആരാണെന്ന് നോക്കേണ്ടതില്ല. നമ്മുടെ ഉദ്ദേശം നല്ലതായാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വലിയ ഗുണവും പ്രതിഫലവും ലഭിക്കും. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. ആഖിറത്തിലേക്കെത്തുമ്പോൾ നമുക്ക് നമ്മുടെ സമ്പത്തുകളോ നമ്മുടെ മക്കളോ ഉപകാരപ്പെടാത്ത ഒരു ഘട്ടമുണ്ടാകും.
എത്തുമ്പോൾ സമ്പത്തുകളോ മക്കളോ ഘട്ടമുണ്ടാകും.
ആ ഘട്ടത്തിൽ നമുക്കുപകാരപ്പെടുന്ന ഒരേ ഒരു കാര്യം, ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, നല്ല ഹൃദയവുമായി സലീമായ കൽബുമായി, ആരോടും വൈരാഗ്യമില്ലാതെ, ആരോടും വെറുപ്പില്ലാതെ, ആരോടും വിദ്വേഷമില്ലാതെ നല്ല കൽബുമായി ആരൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തുന്നുവോ അവർക്കെല്ലാവർക്കുമുള്ള വളരെ സുന്ദരമായ ഒരുക്കങ്ങൾ അള്ളാഹു അവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്.
കാര്യം സലീം കൽബുമായി ഇല്ലാതെ, ഇല്ലാതെ, ഇല്ലാതെ ഉള്ള സുന്ദരമായ വെച്ചിട്ടുണ്ട്.
അള്ളാഹു അത് നമുക്ക് അവൻ ഓശാരമായി തരട്ടെ.
തരട്ടെ.
ആ നല്ല കൽബുമായി നാഥനായ റബ്ബിൻ്റെ അടുക്കലേക്ക് പോകുന്ന നല്ല വിശ്വാസികളിൽ, നല്ല മുത്തഖീങ്ങളിൽ അള്ളാഹുവെ ഞങ്ങളെ നീപ്പെടുത്തി അനുഗ്രഹിക്കണേ അള്ളാഹ്.
പോകുന്ന അല്ലാഹ്
ജാമിയ markas സഖാഫത്ത് സുന്നിയ എന്ന നമ്മുടെ അഭിമാന സ്ഥാപനം അൽഹംദുലില്ലാ തുല്യതയില്ലാത്ത വലിയ പ്രവർത്തനങ്ങളുമായി ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ നേതൃപാടവത്തിൻ്റെ ഏറ്റവും മകുടോദാഹരണമായി നമുക്കെന്നും അഭിമാനിക്കാവുന്ന നമ്മുടെ മഹത്തായ സ്ഥാപനം.
എന്ന സ്ഥാപനം അൽഹംദുലില്ലാ ഇല്ലാത്ത ങ്ങളുമായി അവരുകളുടെ കാരണമായി സ്ഥാപനം
ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അൽഹംദുലില്ലാ ദുബായിലെ വളരെ മനോഹരമായി പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ, ആ സംവിധാനത്തിൻ്റെ കീഴിൽ അൽഹംദുലില്ലാ കുറേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇരുപത്തിയഞ്ചാം രാവിൽ ജാമിയ markas സഖാഫത്ത് സുന്നിയയിൽ ഇരുപത്തിയഞ്ചാം രാവിൽ വലിയ മജ്ലിസുകൾ നടക്കുന്നുവെങ്കിൽ അതിൻ്റെ കീഴ്ഘടകമായ ദുബായ് markas ഇൽ അതേ ഇരുപത്തിയഞ്ചാം രാവിൽ ഒരു ആത്മീയമായ സംഗമം സംഘടിപ്പിക്കണമെന്ന അതിയായ ആഗ്രഹത്തിലും അള്ളാഹുവിൻ്റെ മുൻകൂട്ടിയുള്ള നിശ്ചയപ്രകാരവുമാണ് ഈ മഹത്തായ മജ്ലിസ് ഇവിടെ നടക്കുന്നത്.
ബന്ധപ്പെട്ട് ദുബായിലെ സംവിധാനങ്ങൾ, ഇതിൻ്റെ കീഴിൽ വർഷങ്ങളായി രാവിലെ സുന്നിയയിൽ markas ഇൽ രാവിലെ സംഗമം ആഗ്രഹത്തിൽ കൂട്ടിയുള്ള നടക്കുന്നത്.
അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
ചെയ്യട്ടെ, സ്വീകരിക്കും.
ഓരോരുത്തർക്കും ഒരുപാട് വിഷമങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും.
ഉണ്ടാകും,
നീറുന്ന നിരവധി പ്രശ്നങ്ങളുമായി മനസ്സിൻ്റെ അകത്തളങ്ങളിൽ അതിനെല്ലാം ഒരു പരിഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്?
ങ്ങളുമായി എവിടെ നിന്നാണ്
അതിൻ്റെ എല്ലാം പരിഹാരം അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്.
പരിഹാരം? ഖുലൂബ്.
ഏറ്റവും വലിയ പരിഹാരം, അത് എത്ര വലിയ പണക്കാരനായാലും, എത്ര വലിയ രാജാവായാലും, എത്ര വലിയ ഉന്നതമായ അധികാര കേന്ദ്രങ്ങളിൽ വിരാജിക്കുന്നവരായാലും, ഏറ്റവും വലിയ സമാധാനമെന്ന് പറയുന്നത് അള്ളാഹുവാകുന്ന യജമാനനായ റബ്ബിനെ ഓർക്കലാണ്.
ആയാലും രാജാവായാലും അധികാര ായാലും പറയുന്നത് ഓർക്കലാണ്,
ആ റബ്ബിൻ്റെ ഓർമ്മയിലായി സമയം ചെലവഴിക്കലാണ്.
അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്.
ഖുലൂബ്
ഹൃദയങ്ങൾക്ക് ശാന്തി ലഭിക്കണോ, സമാധാനം ലഭിക്കണോ, അള്ളാഹുവിനെ ഓർക്കലിലൂടെയാണ്, അള്ളാഹുവിൻ്റെ ദിക്റിൻ്റെ അള്ളാഹുവിൻ്റെ ദിക്റ് ചൊല്ലലിലൂടെയാണ്, അള്ളാഹുവിനെ അനുസ്മരിക്കലിലൂടെയാണ്.
ലഭിക്കണോ ിലൂടെയാണ്, ിലൂടെയാണ്,
ആ അനുസ്മരണത്തിന് വേണ്ടിയാണ് ഈ ഇരുപത്തിയഞ്ചാം രാവിൽ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്.
വേണ്ടിയാണ് രാവിലെ
അള്ളാഹുവേ, നീ ഞങ്ങളിൽ നിന്നത് കാണുന്നുണ്ടല്ലോ അല്ലാ, എല്ലാ അർത്ഥത്തിലും ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ, കബൂല് ചെയ്യണേ അല്ലാ.
അല്ലാഹ് റഹ്മാനെ
ശൈഖുനാ സുൽത്താനുൽ ഉസ്താദ് അവർകൾ എൺപത്തിയാറാമത്തെ വയസ്സിലെത്തി നിൽക്കുന്ന സമയത്തും വിശ്രമമില്ലാതെ നമുക്ക് വേണ്ടി അധ്വാനിക്കുകയാണ്, ഓടി നടക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്.
ഉസ്താദവറുകൾ സമയത്തും അധ്വാനിക്കുകയാണ്, ഓടി നടക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്.
ആ ഉസ്താദ് അവറുകൾക്കുള്ള വലിയ ആഗ്രഹങ്ങളും ആ ആഗ്രഹ സഫലീകരണത്തിലേക്കുമുള്ള യാത്രയിലാണ് നമ്മൾ.
അവർക്കുള്ള ആഗ്രഹങ്ങളും ലേക്കുമുള്ള യാത്രയിലാണ്.
അൽഹംദുലില്ലാ, Madaneeyam കുടുംബം അതിന് വലിയ ഊർജവും ആവേശവും നൽകി എന്നത് യാഥാർത്ഥ്യമായൊരു കാര്യമാണ്.
അൽഹംദുലില്ലാഹ് നൽകി എന്നത് ഒരു കാര്യമാണ്.
അൽഹംദുലില്ലാ, കഴിഞ്ഞ അഞ്ച് വർഷമായി Madaneeyam എന്ന മഹത്തായ പരിപാടി നടക്കുമ്പോൾ ഏകദേശം എട്ട് കോടിയോളം രൂപ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളുടെ കൈകളിൽ Madaneeyam കുടുംബത്തിന് കൊടുക്കാൻ കഴിയുകയും markas ഇൻ്റെ നേതൃത്വത്തിലായി പത്ത് പതിനഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് നൂറ്റി അൻപതോളം അഹ്ലുബൈത്തിൻ്റെ വീട് നിർമ്മാണം നടത്തി നടത്തിക്കൊടുക്കുവാനും അൽഹംദുലില്ലാ നമുക്ക് സാധിച്ചു.
അൽഹംദുലില്ലാഹ്, നടക്കുമ്പോൾ കോടിയോളം രൂപ കൈകളിൽ കൊടുക്കാൻ കഴിയുകയും ത്തിലായി കോടിയോളം ചെലവഴിച്ചുകൊണ്ട് അൻപതോളം കൊടുക്കുവാനും അൽഹംദുലില്ലാഹ് നമുക്ക് എല്ലാം സാധ്യമായത്
അതെല്ലാം നമുക്ക് സാധ്യമായത് ശൈഖുന സുൽത്താനുൽ ഉസ്താദ് എന്ന ആ വലിയ മഹാ നേതൃത്വം നമ്മുടെ മുന്നിലുണ്ടായത് കൊണ്ടാണ്.
ഉസ്താദ് എന്ന വലിയ ആയതുകൊണ്ടാണ്.
നമുക്ക് ഊർജം കിട്ടിയത് അവിടെ നിന്നാണ്. ഈ ഊർജവും ഈ ആവേശവും ഈ ആനന്ദവുമെല്ലാം നമുക്ക് നൽകിയതിൻ്റെ പിന്നിൽ ഉസ്താദ് അവറുകളുടെ കഠിനാധ്വാനമുണ്ട്, കഠിന പ്രവർത്തനങ്ങളുണ്ട്.
അവിടെ നിന്നാണ് ആവേശവും പിന്നിൽ പ്രവർത്തനങ്ങളുണ്ട്.
അള്ളാഹുവേ, ഞങ്ങളെ ശൈഖുനാക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ, ആരോഗ്യം നൽകണേ അല്ലാ.
അല്ലാഹുവേ, അല്ലാഹ് റഹ്മാനെ,
ഒരുപാട് കാലം ആ തണൽ ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ റഹ്മാനെ.
റഹ്മാനെ,
പ്രാർത്ഥനകളും ദുആകളുമാണ് ഈ വിജയത്തിൻ്റെ എല്ലാം പിന്നിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട നിദാനം.
കളുമാണ് പ്രധാനപ്പെട്ട നിദാനം.
മഹത്തായ മഅ്ദിൻ എന്ന് പറയുന്ന സ്ഥാപനത്തിലൂടെ മഹാനായ സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങളും സിറാജുൽ ഹുദ എന്ന സ്ഥാപനത്തിലൂടെ പേരോട് ഉസ്താദും ജാമിയ സഅദിയ അറബിയും മുഹിമ്മാത്തും ഇങ്ങനെ കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന സ്ഥാപനങ്ങൾ, അതെല്ലാം ഉണ്ടായത് ആത്മാർത്ഥമായ ദുആഇൻ്റെ ഫലമാണ്.
ത്തിലൂടെ തങ്ങളും ഉസ്താദും സ്ഥാപനങ്ങൾ ഉണ്ടായത്
മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥനകളാണ്, മുഅ്മിനീങ്ങളുടെ ദുആകളാണ്.
പ്രാർത്ഥനകളാണ്, ദുആകളാണ്.
ആ ദുആഇന് ഏറ്റവും പറ്റിയ അവസരമാണ് പരിശുദ്ധമായ റമളാൻ.
ആ ദുആ അവസരമാണ് റമളാൻ.
റമളാൻ എന്ന് പറയുന്ന പുണ്യമേറിയ മാസം, അത് ദുആഇൻ്റെ മാസമാണ്, ദുആഇനുള്ള സമയങ്ങളാണ്.
പുണ്യമേറിയ മാസം, ദുആഇന്റെ മാസമാണ്, ദുആഇനുള്ള സമയങ്ങളാണ്.
ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന വിശുദ്ധ ഖുർആനിൻ്റെ ആയത്ത്, ആ ആയത്തുകൾ കഴിയുന്ന ഉടനെ അടുത്ത ആയത്ത് ആരംഭിക്കുന്നത് ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, നിങ്ങൾക്ക് ഞാൻ ഉത്തരം തരാം.
ഖുർആൻ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്ത്, ആ ആയത്ത് ആരംഭിക്കുന്നത് ഉത്തരം
ഈ രണ്ട് ആയത്തുകളും വലിയ ബന്ധമാണ്.
ഈ രണ്ട് ആയത്തുകളും വലിയ ബന്ധമാണ്.
ഈ ആയത്തുകളെ ജമ്മ ചെയ്തുകൊണ്ട് മഹാന്മാർ വിശദീകരിക്കുന്നു.
ഈ ആയത്തുകളെ വിശദീകരിക്കുന്നു.
അതേ വിശുദ്ധമായ റമളാൻ ദുആഇന്റെ മാസമാണ്.
അതേ വിശുദ്ധമായ റമളാൻ ദുആഇന്റെ മാസമാണ്.
നിരന്തരമായി റബ്ബിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കണം.
നിരന്തരമായി റബ്ബിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം.
നമ്മുടെ ഏറ്റവും വലിയ പ്രാർത്ഥനകൾ അള്ളാഹുവിനോട് നിരന്തരമായി ചോദിച്ചു കൊണ്ടേയിരിക്കണം.
ഏറ്റവും വലിയ അല്ലാഹുവിനോട് നിരന്തരമായി ചോദിച്ചുകൊണ്ടേയിരിക്കണം.
അതിലെല്ലാം അടങ്ങിയിരിക്കണം.
അതിലെല്ലാം അടങ്ങിയിരിക്കണം.
അള്ളാഹു അതിനുള്ള അവസരമാണ് ഈ ഇരുപത്തിയഞ്ചാം രാവിൽ നമുക്ക് തന്നത്.
അവസരമാണ് ഇരുപത്തിയഞ്ചാം രാവിലെ നമുക്ക് തന്നത്.
അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
ദുആ സ്വീകരിക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദരമ ഉദാഹരണമാണ് നമ്മുടെ ശൈഖുന ഉസ്താദ് അവറുകൾ സുഖമില്ലാതെ രോഗാതുരമായ അവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന സമയം ജീവിതത്തിൽ ഒരിക്കൽ പോലും എൻ്റെ ശൈഖുനാനെ ഇങ്ങനെ ഞാൻ കാണേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു മൂലയിൽ പോയി കരയുകയാണ് ചെറിയ എ പി ഉസ്താദ് എന്ന് പറയുന്ന ആ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ.
ദുആ സ്വീകരിക്കുന്നതിന്റെ ഉദാഹരണമാണ് നമ്മുടെ ശൈഖുന. സുഖമില്ലാതെ രോഗാതുരമായ അവസ്ഥയിൽ കഴിയുന്ന സമയം ജീവിതത്തിൽ ശൈഖുനാനെ ഞാൻ കാണേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു മൂലയിൽ കരയുകയാണ് ചെറിയ പറയുന്ന ആ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ.
ഹോസ്പിറ്റലിൻ്റെ ഒരു മൂലയിൽ പോയിരുന്നിട്ട് ഉസ്താദിനെ വെന്റിലേറ്ററിൽ ദൂരത്ത് നിന്ന് കണ്ടു.
ഇരുന്നിട്ട്
ഒരു ചില്ലിൻ്റെ അപ്പുറത്ത് ആരോടും സംസാരിക്കാതെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ഉസ്താദ് അവറുകൾ ആ കിടക്കയിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ട് ഇപ്പുറത്ത് വന്ന ചെറിയ പി ഉസ്താദ് പൊട്ടി പൊട്ടി കരയുകയാണ്.
കണ്ടു, ഒരു ചില്ലിന്റെ അപ്പുറത്ത് ആരോടും സംസാരിക്കാതെ കിടക്കുന്നത് കണ്ട് ഇപ്പുറത്ത് വന്ന് ചെറിയ ഉസ്താദ് പൊട്ടി പൊട്ടി കരയുകയാണ്.
ആ ഉസ്താദിൻ്റെ ദുആകൾ തുടർന്നു.
തുടർന്നു
നിരന്തരമായി ഉസ്താദ് ദുആ ചെയ്തു.
ദുആ ചെയ്തു.
ലോകത്തെ എല്ലാ മുഅ്മിനീങ്ങളും ദുആ ചെയ്തു.
ലോകത്തെല്ലാ ദുആ ചെയ്തു.
മടവൂർ ശൈഖുനാന്റെ ഹദ്റത്തിലെത്തി പൊട്ടി പൊട്ടി കരഞ്ഞ് ദുആ ചെയ്തു.
ഹദ്റത്തിലെത്തി ദുആ ചെയ്തു.
അവസാനം ചെറിയ പി ഉസ്താദിന്റെ രൂപവും ഭാവവും മാറി, ശൈലിയും മാറി.
അവസാനം മാറി, ശൈലിയും മാറി.
അവസാനം ഉസ്താദ് അവറുകളുടെ നീ ആ കണ്ട ആ ആ വേദനിക്കുന്ന ഹൃദയങ്ങളിൽ ഉസ്താദ് ദുആ ചെയ്യുന്നത്, അള്ളാഹുവേ, എൻ്റെ റൂഹ് നീ പിടിച്ചിട്ടാണെങ്കിലും എൻ്റെ ശൈഖുനാക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
അവരുടെ ആ വേദനിക്കുന്ന ഹൃദയങ്ങളിൽ ചെയ്യുന്നത്, അല്ലാഹുവേ, പിടിച്ചിട്ടാണെങ്കിൽ എന്റെ ശൈഖുനാ ദീർഘായുസ്സ് അല്ലാഹ്.
ആ ദുആ നാഥനായ റബ്ബ് കേട്ടു.
ആ ദുആ നാഥനായ റബ്ബ് കേട്ടു.
ഉസ്താദ് അവറുകൾ ലോകത്തോട് വിട പറയുന്നു.
ഇവിടെ പറയുന്നു,
ഉസ്താദ് അവറുകളുടെ വഫാത്തിന്റെ വിവരം പോലും അറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ശൈഖുന ഉസ്താദ് അവറുകൾ സംസാരിച്ച് തുടങ്ങുകയാണ്.
അറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ശൈഖുനാ സംസാരിച്ചു തുടങ്ങുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിനോടുള്ള നിരന്തരമായ ദുആ റബ്ബ് സ്വീകരിക്കുമെന്നതിന് തെളിവ്, അള്ളാഹുവേ, ഞങ്ങളെ ചെറിയ പി ഉസ്താദിൻ്റെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ.
നിങ്ങളെ മുഅ്മിനാത്തുകളെ, സ്വീകരിക്കുന്നതിന് തെളിവ് അല്ലാഹുവേ, ചെറിയ അല്ലാഹ്, ഉസ്താദിന്റെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ.
ഉസ്താദിൻ്റെ ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതുന്ന ഖുർആനുകളും ദിക്റുകളും സ്വലാത്തുകളുമെല്ലാം ഞങ്ങളെ പ്രിയപ്പെട്ട ശൈഖുന ചെറിയ പി ഉസ്താദിൻ്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
എല്ലാം ചെറിയ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
എനിക്കൊരു പിൻഗാമിയായി ഞാൻ കണ്ടതാണ് ചെറിയ പി ഉസ്താദിനെ എന്ന് ഉസ്താദ് അവറുകൾ കണ്ടമിടറിക്കൊണ്ട് പിന്നീട് സ്റ്റേജിൽ വെച്ച് പറയുമ്പോൾ നമ്മളെല്ലാവരും വേദനയോടുകൂടെയാണത് കേട്ടത്.
ഉസ്താദിനെ എന്ന് ഉസ്താദ് പറയുമ്പോൾ കേട്ടത്.
അള്ളാഹുവേ, ഞങ്ങൾ ഉസ്താദുമാർക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ, ആരോഗ്യം നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഉസ്താദുമാർ അല്ലാഹ്, റഹ്മാനെ, നൽകണേ അല്ലാഹ്.
ഞങ്ങളുടെ ഈ ബന്ധങ്ങളും ഞങ്ങളുടെ ഈ സ്നേഹങ്ങളും ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങളുമെല്ലാം നാളെ ആഖിറത്തിലേക്കുള്ള വലിയ മുതൽക്കൂട്ടാക്കി കൊടുക്കണേ അല്ലാ.
ഞങ്ങളുടെ ഈ എല്ലാം നൽകണേ
ഒരു റമളാൻ നമുക്ക് ലഭിച്ചു, ഇനിയും ഒരു റമളാൻ നമുക്ക് ലഭിക്കണം.
നമുക്ക് ലഭിച്ചു, നമുക്ക് ലഭിക്കണം.
കഴിഞ്ഞ റമളാനിൽ നമ്മുടെ കൂടെയുണ്ടായിരുന്ന പലരും ഈ റമളാനിൽ നമ്മുടെ കൂടെയില്ല.
കൂടെയുണ്ടായിരുന്ന പലരും കൂടെയില്ല.
അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും ഖബറുകളെ നീ സ്വർഗമാക്കി കൊടുക്കണേ റഹ്മാന്.
അല്ലാഹുവേ, റഹ്മാനെ,
അവരുടെ ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ.
കൊടുക്കണേ അല്ലാഹ്.
അടുത്ത റമളാനാകുമ്പോൾ ഇരുപത്തഞ്ചാം രാവ് കടന്നു വരുമ്പോൾ ആ സദസ്സിൽ എഴുന്നേറ്റ് നിൽക്കുവാൻ ഈ സാധുവായ വിനീതനുണ്ടാകുമോ അറിയില്ല.
കടന്നു വരുമ്പോ അറിയില്ല,
നമ്മളിൽ ആരാ ഇരുപത്തഞ്ചാം രാവിനെ സ്വീകരിക്കാനുണ്ടാകും അറിയില്ല.
അറിയില്ല.
അള്ളാഹുവേ, ഒരുപാട് കാലം ഞങ്ങൾക്ക് നീ ദീർഘായുസ് തരണേ റഹ്മാനെ.
ഒരുപാട് കാലം റഹ്മാനെ,
ഒരുപാട് റമളാനുകൾ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാ, ഒരു റമളാനിനെ സ്വീകരിക്കുക, ആ റമളാനിൽ നോമ്പ് നോൽക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ നിസ്സാരമായൊരു കാര്യമല്ല.
സ്വീകരിക്കുക, പറഞ്ഞാൽ
ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മഹാനായ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, അന്ന റജുലൈനി, മഹാനവറുകൾ പറയുകയാണ്, രണ്ട് സഹോദരങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കടന്നു വരികയാണ്.
അല്ലാഹു അൻഹു ഹദീസിൽ കാണാം, മഹാനായ ഒരു ഹദീസ്, റജുലൈനി, പറയുകയാണ്, സഹോദരങ്ങൾ കടന്നു വരിക.
ഒരേ സമയത്താണ് രണ്ടുപേരും അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കടന്നു വന്നത്.
ഒരേ സമയത്താണ് രണ്ടുപേരും അള്ളാഹുവിന്റെ കടന്നു വന്നത്.
ആ രണ്ടു പേരിൽ ഒരാൾ കഠിനാധ്വാനം ചെയ്തു, അള്ളാഹുവിന് വേണ്ടി നിരന്തരമായ ഇബാദത്തുകൾ ചെയ്തു.
ഒരാള് ദാനം ചെയ്തു, ചെയ്തു.
അവസാനം അദ്ദേഹം ഒരു യുദ്ധത്തിൽ മരണപ്പെട്ടു പോയി.
അവസാനം അദ്ദേഹം മരണപ്പെട്ടു.
അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ യുദ്ധത്തിൽ അയാൾ അള്ളാഹുവിന് വേണ്ടി ധീര രക്തസാക്ഷിയാവുകയാണ്.
ഇരിക്കുമ്പോൾ യുദ്ധത്തിൽ അയാൾ വേണ്ടി സാക്ഷിയാവുകയാണ്.
മറ്റൊരാൾ പിന്നെയും ഒരു വർഷം കഴിഞ്ഞ് ജീവിച്ചു.
മറ്റൊരാള് ഒരു വർഷം കഴിഞ്ഞ് ജീവിച്ചു.
അദ്ദേഹം ഒരു വർഷക്കാലം ഇബാദത്തുകൾ ചെയ്തു, നോമ്പെടുത്തു.
വർഷക്കാലം നോമ്പെടുത്തു.
അങ്ങനെ അദ്ദേഹവും ഈ ലോകത്തോട് വിട പറയുകയാണ്.
അദ്ദേഹവും വിട പറയുകയാണ്.
മഹാനായ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനതാ ബൈനാന ഇൻദ ബാബിൽ ജന്ന, സ്വർഗത്തിന്റെ വാതിൽക്കടുക്കൽ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്.
മഹാനായ പറയുകയാണ്,
നിൽക്കുന്ന സമയത്ത് അതാ ഒരാൾ സ്വർഗത്തിൽ നിന്ന് വരുന്നു. ഫഖറജ ഖാരിജും മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നൊരാൾ കടന്നു വരികയാണ്. എന്നിട്ടതാ ഫാദിന ലില്ലദീന തുവഫിയൽ ആഖിറ മിൻഹുമാ, രണ്ടുപേരിൽ നിന്നും രണ്ടാമതായി മരിച്ച ആളെ ആ സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന ആള് കയ്യും പിടിച്ച് അകത്തേക്ക് പോവുകയാണ്. ഞാനിങ്ങനെ അത്ഭുതപരത്തനായി ഞാനിങ്ങനെ നോക്കി നിൽക്കുമ്പോ അതാ പിന്നീട് അദ്ദേഹം ആ സ്വർഗത്തിൽ നിന്ന് വീണ്ടും കടന്നു വരികയാണ്. ആദ്യം വഫാത്തായ ഷഹീദായ ആ അദ്ദേഹത്തിൻ്റെ കയ്യും പിടിച്ച് സ്വർഗത്തിലേക്ക് പോകുന്നു. സുബ്ഹാനല്ലാഹ്, എനിക്ക് വലിയ അത്ഭുതമായി. നമുക്ക് വലിയ വലിയ അത്ഭുതത്തോടുകൂടെ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞാൻ ആ വാതിൽക്കൽ ഇങ്ങനെ നിൽക്കുമ്പോ അദ്ദേഹം അതാ സ്വർഗത്തിൽ നിന്ന് വീണ്ടും വരുന്നു. എന്നോട് പറയുകയാണ്, ഫഇന്നക ലം യഅ്നി ലക ബഅദു, നിങ്ങൾക്ക് സമയമായിട്ടില്ല, നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം, നിങ്ങൾക്ക് ഇപ്പോൾ സമയമായിട്ടില്ല എന്ന് പറയുകയാണ്. ഞാനിങ്ങനെ ഉറക്കിൽ നിന്ന് ഞെട്ടിയുണർന്നു. ഫഅജിബൂ ലിദാലിക, ഞാനെല്ലാ വിഷയങ്ങളും അവിടെ കൂടിയ ജനങ്ങളോടെല്ലാവരോടും പറഞ്ഞു. അവരെല്ലാവരും അത്ഭുത അത്ഭുതപ്പെട്ടു പോയി. എല്ലാവരുമായി നേരെ ചെല്ലുകയാണ്. ഫബലഗ ദാലിക റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹദ്ദസൂഹുൽ ഹദീസ്. നടന്ന സംഭവത്തെക്കുറിച്ച് നമ്മൾ വിശദീകരിക്കുകയാണ്. മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ പറയുകയാണ്, നബിയെ, ഇങ്ങനെ ഒരു സ്വപ്നം ഞാൻ കണ്ടു യാ റസൂലല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂല് ചോദിക്കുന്നു, അല്ലയോ സ്വഹാബ, നിങ്ങൾ എന്തിനാണ് അത്ഭുതപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അത്ഭുതപ്പെടുന്നത്? അപ്പോഴാണ് മഹാനായ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, നബിയേ, ആദ്യത്തെയാൾ ഒരുപാട് ഇബാദത്ത് ചെയ്തയാളാണ്. അയാൾ ഷഹീദായി അള്ളാഹുവിൻ്റെ പേരിൽ ധീരമായി പോരാടി അയാൾ അള്ളാഹുവിന് വേണ്ടി ഷഹീദായ ആളായി മാറി. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കടന്നു വന്നയാൾ, അയാൾ ഷഹീദായ ആളല്ല. അയാൾ പിന്നെയും ഒരു കൊല്ലം ജീവിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ലോകത്തോട് വിട പറയുകയാണ്. അദ്ദേഹം ഷഹീദൊന്നുമായിട്ടില്ല. പക്ഷേ ആദ്യം ആ സ്വർഗത്തിൽ കടക്കേണ്ടത് അള്ളാഹുവിന് വേണ്ടി ഷഹീദായ ആളല്ലയോ നബിയേ? പക്ഷേ അയാൾക്ക് പകരം ആദ്യമായി സ്വർഗത്തിൽ കടന്നത് ആ രണ്ടാമത് മരണപ്പെട്ടയാളാണെന്ന് പറഞ്ഞ് മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ അവരാ വിവരം അവതരിപ്പിച്ചപ്പോൾ അള്ളാന്റെ റസൂല് പറയുകയാണ്, അല്ലയോ സ്വഹാബ, വഅദ്റക റമളാൻ ഫസ്വാമ വസല്ലാ കദാ കദാ. അദ്ദേഹത്തിന് അള്ളാഹു റമളാൻ കൊടുത്തില്ലയോ? ഒരു കൊല്ലം മുമ്പ് മരണപ്പെട്ടയാൾ ഷഹീദാണെങ്കിലും അയാൾ പിന്നീട് ഒരു കൊല്ലം ജീവിച്ചപ്പോ രണ്ടാമത് മരിച്ചയാള് അയാൾക്ക് അള്ളാഹു റമളാൻ കൊടുത്തില്ലയോ? അയാൾക്ക് അള്ളാഹു ധാരാളം നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനുമുള്ള അവസരം കൊടുത്തില്ലയോ? ആ കാരണം കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നു, സ്വഹാബ, ഫമാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈനസ് സമായി വൽ അർളി.
രണ്ടുപേർക്കുമിടയിലുള്ള വ്യത്യാസം ആകാശഭൂമികൾക്കിടയിലുള്ള വ്യത്യാസമാണെന്ന് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു റമളാന് ലഭിക്കുക എന്നത് ഒരു ഷഹീദായ ആളുടെ ഇബാദത്തിനേക്കാളും വലുതാവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അതുകൊണ്ട് ഈ സദസ്സുകളെല്ലാം അടുത്ത റമളാനും കൂടി വരാൻ വേണ്ടി ദുആ ചെയ്യണം. നമുക്കല്ലാഹു ഒരു റമളാനെ തന്നില്ലേ? ഒരു റമളാനിനെ സ്വീകരിക്കാൻ അവസരം തന്നില്ലേ? ഇനിയൊരു റമളാന് വരുമ്പോ നമ്മൾ ഉണ്ടാകുമോ? അള്ളാഹുവിനോട് നിരന്തരമായി ചോദിക്കണം. അതുകൊണ്ടാണ് സ്വഹാബത്ത് പരിശുദ്ധമായ റമളാന് കഴിഞ്ഞാൽ പിന്നീടുള്ള മാസങ്ങൾ റമളാൻ സ്വീകരിക്കാൻ വേണ്ടി ദുആ ചെയ്യുമായിരുന്നു അത്രേ. റമളാൻ വരുന്നതിന് മുമ്പുള്ള ആറ് മാസക്കാലം അവരെനിക്ക് റമളാനിനെ എത്തിച്ചു തരണേ അല്ലാ, റമളാനിനെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് അവസരം തരണേ അല്ലാ എന്നവർ നിരന്തരമായി റബ്ബിനോട് ചോദിക്കുമായിരുന്നു അത്രേ. നമ്മളിതിൻ്റെ മഹത്വങ്ങൾ കണ്ടില്ല, മഹത്വങ്ങൾ മനസ്സിലാക്കിയില്ല, വേണ്ട പോലെ നമ്മൾ ഉൾക്കൊണ്ടില്ല. റമളാൻ നാഥനായ റബ്ബിൻ്റെ അടുക്കലേക്ക് എത്തുമ്പോ എന്നെക്കുറിച്ച് എന്താണ് പറയുക എന്ന് നമ്മൾ ചിന്തിക്കണം. റബ്ബിനോട് എൻ്റെ റമളാൻ എന്താ പറയുക? ഇയാൾ റമളാനിനെ ബഹുമാനിച്ച ആളാണോ? ബഹുമാനിച്ച സ്വീകരിച്ചയാളാണോ? ആദരിച്ചവനാണ് എന്നല്ലേ നമ്മളോട് പറയേണ്ടത്? അതല്ല, നമ്മളെക്കുറിച്ച് റമളാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ എതിരായി പറയുന്ന ഒരു ഘട്ടമുണ്ടായാൽ നഊദു ബില്ലാ, അള്ളാഹുവേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. മനസ്സറിഞ്ഞൊന്ന് അള്ളാഹുവിനോട് പറയണം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം.